അല്ല, ഇനിയിപ്പോൾ അനിശ്ചിതത്വം ഇല്ല. എല്ലാ വികാരങ്ങളും ഹൈക്കമാൻഡിനെ ഞങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. പാർട്ടി വർക്കുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാം.
ഒരു നേതൃത്വം വേണ്ടേ?
ഏതാ നേതൃത്വം ഉണ്ടല്ലോ, നിലവിലുള്ള നേതൃത്വത്തിൻ്റെ കീഴിൽ മുന്നോട്ട് പോകുന്നു. അതിൽ മാറ്റം വരുത്തണമെന്നാണ് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഹൈക്കമാൻഡ് അറിയിക്കും. ഇപ്പോഴ് ഞങ്ങളൊന്നും കാത്തിരിക്കുന്നില്ല, ഞങ്ങളുടെ പ്രവർത്തനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാം.
അല്ല, അതിലൊരു തീരുമാനം പെട്ടെന്ന് വേണ്ടേ?
അല്ല, തീരുമാനിച്ചാൽ ഞങ്ങളാരും വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
കാരണം.
ആശയക്കുഴപ്പമുണ്ട്, അത് മാറ്റണമെന്ന് ഹൈക്കമാൻഡിനോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്ത് തീരുമാനം വന്നാലും ഞങ്ങൾ അംഗീകരിക്കും. പക്ഷേ ഇപ്പം അതിൻ്റെ പേരിൽ പാർട്ടിയുടെ ഒരു പ്രവർത്തനങ്ങൾക്കും ഒരു മുടക്കവും ഉണ്ടായിട്ടില്ല. ഇതേ രീതിയിൽ തന്നെ ഇപ്പോൾ സുധാകരനാണ് ഞങ്ങളുടെ അധ്യക്ഷൻ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പാർട്ടി ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്.
അല്ല, ഇതിലിപ്പോ youth congress അടക്കം നേതൃത്വത്തിന് ഒരു താക്കീത് നൽകുക.
ഉണ്ട്, അത് അവരുടെ പ്രയാസം പറഞ്ഞതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞിട്ടുണ്ട്. ഡൽഹിയിൽ തീരുമാനം അവരെടുത്തോട്ടെ. ഞങ്ങളുടെ വർക്കിനൊരു കുഴപ്പമില്ല. ഇന്നും പാർട്ടിയുടെ പരിപാടികളും മീറ്റിങ്ങുകളൊക്കെ ഇന്നും ഉണ്ട്, നാളെയുണ്ട്. അതിനൊന്നും ഒരു മുടക്കവുമില്ല. എല്ലാ വർക്കും മുന്നോട്ട് പോകും.
നേതാവ് ആരായാലും പ്രശ്നമില്ല, UDF ഒറ്റക്കെട്ടായി, കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും എന്നുള്ളതാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരാണെന്ന് തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് ഇപ്പം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള മാറ്റമൊന്നും വേണ്ടതാണ്. പക്ഷേ സുപ്രീം എന്ന് പറയുന്ന ഹൈക്കമാൻഡാണ്. അപ്പോൾ ഹൈക്കമാൻഡ് നാളെ വേറെ തീരുമാനം എടുക്കുന്നെങ്കിൽ ഞങ്ങളൊക്കെ ഹൈക്കമാൻഡിനോടൊപ്പം ഉണ്ടാവും.
സംസ്ഥാനത്തിന്റെ താല്പര്യം കൂടി പരിഗണിച്ചായിരിക്കത്തില്ലേ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം?
തീർച്ചയായിട്ടും ഞാൻ എല്ലാവരും വികാരങ്ങളൊക്കെ കണക്കിലെടുക്കും എന്നാണ് എൻ്റെ വിശ്വാസം.